കേരളത്തിലെ യു ഡി എഫ്, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ചിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ കോൺഗ്രസിനും യു ഡി എഫിനും സഹായകരമായ അനുകൂലമായൊരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിലുള്ളത്. കാരണം ഏഴ് വർഷത്തോളം എത്തിയ ഇടതുപക്ഷ സർക്കാരിനോട് ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടുള്ള എതിരഭിപ്രായങ്ങളുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ട വലിയ ഒരു വികാരം ഇവിടെ ഉണ്ടായിരുന്നു. ഇത്തവണ ആ വികാരമില്ല എങ്കിൽ പോലും ഈ സർക്കാരിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിലല്ല പോകുന്നത്, കാര്യക്ഷമമായിട്ട് ഇവിടെ ഭരണം നടക്കുന്നില്ല. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് ഉരുചുറ്റുന്ന ഒരു സമ്പ്രദായമാണ് നടക്കുന്നത് എന്നൊക്കെ ഒരു തോന്നൽ ജനങ്ങളിൽ ശക്തമായിട്ടുണ്ട്. അത് ആത്യന്തികമായിട്ട് വിധി എഴുതുക വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും. എങ്കിൽ പോലും അതിൻ്റെ ചില ചലനങ്ങൾ ദേശീയ രാഷ്ട്രീയത്തെയും പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെയും ബാധിക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ പൊതുവെ എൽ ഡി എഫ് സർക്കാർ എതിരായ ഒരു വിധിയെഴുത്ത്, എൽ ഡി എഫിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിട്ട് ഇത് മാറാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. മാത്രമല്ല കോൺഗ്രസിന് വേറൊരു സൗകര്യം ഉണ്ടായിരുന്നു. മിക്ക പതിനെട്ട് സീറ്റ് അവരുടെ സിറ്റിക്കാണ്. കോട്ടയവും ആലപ്പുഴ മാത്രവും പുതിയ സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടതായിട്ടുള്ളൂ. കോട്ടയവും കഴിഞ്ഞ യു ഡി എഫ് ജയിച്ച സീറ്റാണ്. അതിനുശേഷമാണ് ജോസ് മാണിയുടെ ഗ്രൂപ്പ് ഇടതുമുന്നണിയിലേക്ക് പോയത്. അപ്പോൾ അതൊഴിച്ചാൽ ബാക്കി എല്ലാ സ്ഥലത്തും ഇവർക്ക് സിറ്റിംഗ് എം പിമാരുണ്ട്. ആലത്തൂർ രമ്യ ഹരിദാസുണ്ട്, തൃശ്ശൂർ ടി എൻ പ്രതാപനുണ്ട്, അതുപോലെ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനുണ്ട്, പാലക്കാട്ട് ശ്രീകണ്ഠനുണ്ട്. അങ്ങനെ എല്ലാ സീറ്റിലും അവർക്ക് സിറ്റിംഗ് എം പിമാരുണ്ട്. ഈ എം പിമാർ കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് പ്രചരണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതൊരു അവർ പുതുമുഖങ്ങളല്ല, അവർക്ക് ആരുടെയും മുഖമുറിയുടെ ആവശ്യമില്ല. വളരെ സൗകര്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണുള്ളത്. പിന്നെ രണ്ട് മണ്ഡലങ്ങൾ മാത്രമേ സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടതായിട്ടുള്ളൂ. ഒന്ന് ആലപ്പുഴയിലും മറ്റത് കോട്ടയത്തുമാണ്. കോട്ടയം ജോസഫ് ഗ്രൂപ്പിന് കൊടുത്തു, അവർ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു കഴിഞ്ഞു. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി എപ്പോൾ വരും എന്ന് നമ്മൾ താല്പര്യത്തോട് കാത്തിരിക്കുകയാണ്. മറ്റെല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനാണ്. അങ്ങനെ ഒറ്റ നോട്ടത്തിൽ വളരെ സുഖകരമെന്ന് തോന്നാവുന്ന ഒരവസ്ഥയിൽ നമ്മൾ കാണുന്നത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക നേരത്തെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സ്ഥാനാർത്ഥികളെല്ലാം ആയിക്കഴിഞ്ഞു. ആ സ്ഥാനാർത്ഥികൾ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ചും ശക്തരായ സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ആലത്തൂര് കെ രാധാകൃഷ്ണൻ മത്സരിക്കും, കോഴിക്കോട്ട് എളമരം കരീമുണ്ട്, വടകരയിൽ കഴിഞ്ഞ സർക്കാരിൽ ഏറ്റവും പ്രതിച്ഛായ ഉണ്ടായിരുന്ന മന്ത്രി കെ കെ ശൈലജ മത്സരിക്കും. അങ്ങനെ സീറ്റുകൾ വിഭജിക്കുന്നതിനും അതിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിനുമൊക്കെ സി പി എം ഒരു മുൻകൈ എടുത്തു കഴിഞ്ഞു. അവരുടെ പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞു. നേരെ മറിച്ച് കോൺഗ്രസ് എല്ലാ കാര്യങ്ങളും ഏറ്റവും അവസാനത്തേക്ക് വെച്ച് താമസിപ്പിക്കുന്ന സ്വഭാവക്കാരാണ്. ഇവിടെ അത് തന്നെ ആവർത്തിക്കാൻ പോകുന്നു എന്ന തോന്നലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പെട്ടെന്ന് വരണം, എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിലേക്ക് നേർക്ക് നേരുള്ള ഏറ്റുമുട്ടലിലേക്ക് പോകണം. അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാണ് കോൺഗ്രസിൻ്റെ ഒരു പരാധീനത. പക്ഷെ നമുക്കറിയാം മിക്കവാറൊക്കെ സിറ്റിംഗ് എം പിമാർ തന്നെ ആയിരിക്കും. കോൺഗ്രസ്സിൽ ഒരാൾ വേറൊരാൾക്ക് വേണ്ടി മാറിക്കൊടുക്കുക എന്നുള്ളൊരു സംസ്കാരമില്ല.
പണ്ട് ഒരു യുവ നേതാവ് പറഞ്ഞു വിട്ടു, വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടാൽ മാത്രമേ കോൺഗ്രസിൽ നേതൃമാറ്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ കോൺഗ്രസ് കുറച്ചുകൂടി ജാഗ്രത കൂടി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി സ്ഥാനാർത്ഥികളെ ഒരു ഔപചാരികമായ പ്രഖ്യാപനം പെട്ടെന്ന് നടത്തുകയും ചെയ്യണം. അതുണ്ടായിട്ടില്ല. മാത്രമല്ല, കോൺഗ്രസ് ഹൈക്കമാൻഡ് തന്നെ ഏതാണ്ട് ദിശാബോധം നഷ്ടപ്പെട്ട രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യം ശിഥിലമായി. പ്രത്യേകിച്ച് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ്സായിട്ടും ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയോട്ടൊക്കെ ഇവർ തെറ്റി. അപ്പോൾ അതിൻ്റെ ഒരു പരാധീനത അവിടെ ഉണ്ട്. അതോടൊപ്പം ഈ ഇന്ത്യ മുന്നണി തന്നെ ശിഥിലമാകുന്നു എന്ന തോന്നൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പല നേതാക്കന്മാരും രാവ് വെളുക്കുന്നതിന് മുമ്പായിട്ട് ബി ജെ പിയിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് തീർത്തും അസുഖകരമായൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോഴാണ് കേരളത്തിൽ ഈ സ്ഥാനാർത്ഥി നിർണ്ണയം അടക്കമുള്ള കാര്യങ്ങൾ വീണ്ടും വരുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് സമയം ആവശ്യമുണ്ട്, പലതരത്തിൽ ഡെലിബറേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിലൊരു ഏകകണ്ഠമായ തീരുമാനം ഉണ്ടാകേണ്ടതായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പരാധീനതകൾ ഒരു ഭാഗത്തുണ്ട്. അതിനൊക്കെ പുറമെയാണ് മുസ്ലിം ലീഗുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം. മുസ്ലിം ലീഗിന് മൂന്നാമതൊരു സീറ്റ് വേണം എന്ന് അവരാവശ്യപ്പെടുന്നു. അവരുടെ ആവശ്യം തികച്ചും അന്യായമാണ് എന്ന് ആർക്കും പറയാൻ പറ്റുകയില്ല. കോൺഗ്രസ് നേതാക്കൾക്കും അങ്ങനെ അഭിപ്രായമില്ല. പക്ഷേ ഈ മൂന്നാമതൊരു സീറ്റ് എവിടെ നിന്ന് കൊടുക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ മിക്കവാറും എല്ലാം സിറ്റിംഗ് എം പിമാരാണ്. അവരെ മാറ്റിയിട്ട് ആ സീറ്റ് ലീഗിന് കൊടുക്കാൻ പറ്റിയില്ല, കോൺഗ്രസിനെ സമ്മതിക്കില്ല. അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനെ വെറുപ്പിക്കാനും പറ്റുകയില്ല. ലീഗിൻ്റെ പിടിവാശിക്ക് മുമ്പിൽ മുമ്പൊക്കെ കോൺഗ്രസ് മുട്ടുമടക്കിയിട്ടുണ്ട്. കെ പി സി സി പ്രസിഡന്റിനെ പാണക്കാട്ട് നിന്ന് തീരുമാനിക്കും, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ ലീഗ് ഹൗസിൽ നിന്ന് തീരുമാനിക്കും എന്നൊരു നിലയുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഇനി മേലിൽ പറ്റുകയില്ല എന്ന് ശക്തമായ നിലപാടാണ് സത്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടാണ് യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട വോട്ട് ബേസ്, ക്രിസ്ത്യനാണെങ്കിലും മുസ്ലിമായാലും. അപ്പോൾ ഇവരെ തമ്മിൽ തെറ്റിക്കാതെയും അവരെ പരമാവധി ചേർത്ത് പിടിച്ചും അവരുടെ ഒരു സഹാനുഭൂതി നേടിയും മാത്രമേ കോൺഗ്രസ് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ള വിശ്വാസമാണ് ഇവർക്കുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ലീഗ് ഈ മൂന്നാം സീറ്റിന് വേണ്ടി പിടിവാശി പിടിക്കുന്നത്. മുൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കും, കോൺഗ്രസ് അടുത്ത തവണ തരാം എന്നൊക്കെ പറഞ്ഞ് സാന്ത്വനിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ വളരെ സീരിയസ് ആയിട്ട് ആ സീറ്റ് ചോദിക്കുന്നു, സീറ്റ് കിട്ടിയാൽ മതിയാവൂ എന്ന് ശഠിക്കുന്നു, വേണ്ടി വന്നാൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന ഒരു ഭീഷണി പോലും മുഴക്കുന്നു. മുസ്ലിം ലീഗ് മുന്നണി വിട്ടു പോവുകയോ ഒറ്റയ്ക്ക് മത്സരിക്കുകയോ ചെയ്താൽ എന്നാലും അവർക്ക് രണ്ട് സീറ്റ് പാർലമെന്റിലേക്ക് ജയിക്കാൻ പറ്റും. നേരെ മറിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മലബാർ ഭാഗത്ത് ഒരു സീറ്റ് ജയിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അതാണ് പ്രധാനമായിട്ടും അവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ കോൺഗ്രസിന് നിർണായകമായ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഈ ഘട്ടത്തിൽ ലീഗിനെ തള്ളിപ്പറയാനും പറ്റിയില്ല, ലീഗിനെ കൊള്ളിക്കാനും പറ്റുകയില്ല. ലീഗുകാരാണെങ്കിൽ പിടിച്ച പിടിയാലെ ഈ മൂന്നാം സീറ്റ് മേടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ യു ഡി എഫ് വലിയ പ്രതിസന്ധിയിലാണ് എന്ന് വേണം പറയാൻ.